ഹലോ എല്ലാവർക്കും Syamas സ്വാഗതം. ഒന്ന് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. 4 മണിയായി. മുറ്റത്തൊക്കെ നല്ല വെയിലാണ്. വീടിൻ്റെ മുൻഭാഗം നല്ല വെയിലാട്ടോ, പിന്നിലേക്ക് നല്ല തണുപ്പുണ്ട് കണ്ടോ. മുറ്റൊക്കെ അടിച്ച് പോകും, എന്താ പറയുക, ചപ്പലയൊക്കെ കോരിയിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, തൊടി കൊണ്ടിടാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റത്ത് വാഴയുടെ കണയൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് വീണു കേട്ടോ. ഇനി എന്താ പറയുക, എത്ര നനച്ചിട്ടും കാര്യം ഉണ്ടാവില്ല. മോട്ടർ അടിക്കുന്ന സമയത്ത് വാഴയും തെങ്ങൊക്കെ നനയ്ക്കും. ഇപ്പം ഇതാണ്ടോ പച്ചപ്പട്ട നല്ല ഉയരത്തുനിന്ന് നമ്മുടെ പൈപ്പിലേക്ക് വീണ് പൈപ്പിൻ്റെ ഇടയിലെ കണക്ടർ പൊട്ടിട്ടോ. പൈപ്പിൻ്റെ വാൾവ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പോവാണ്. കാരണം കുഴൽക്കിണർ ഇവിടെയാണെങ്കിലും മോട്ടർ അടിക്കുന്നത് ഷനിയോട്ടൻ്റെ വീട്ടിലാണ് അതിൻ്റെ സ്വിച്ച്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാൽവ് തിരിക്കും. പക്ഷെ ഒന്ന് ഇടാൻ പറ്റില്ല, വെള്ളം ലീക്കായി പോവുക കേട്ടോ. പട്ട വീണിട്ടേ ഇനി പൈപ്പ് ഇങ്ങനെ പൊട്ടും എപ്പോഴും. വേനൽക്കാലത്ത് അതാണൊരു കുഴപ്പം, പട്ടയും തേങ്ങയും വീണിട്ടേ. അപ്പോൾ വൈകുന്നേരം അടുപ്പ് കത്തിച്ചാട്ടോ ചുക്ക് വെള്ളം, ചോറ്, കുളിക്കാനുള്ള വെള്ളമൊക്കെ വേണമെങ്കിൽ ഒപ്പം ഇങ്ങനെ ആയി കിട്ടും. നല്ല വിറക് വേണം കേട്ടോ, പക്ഷേ അല്ലെങ്കിൽ പുകഞ്ഞ് നാശാവും. മുമ്പൊക്കെ എനിക്ക് ഇത് കത്തിക്കാൻ ശരിക്കും അറിയാത്തതുകൊണ്ടേ വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ പുക കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മനസ്സിലായി, ആ നടുവിലൊരു അടുപ്പുണ്ടല്ലോ, അതിൻ്റെ ഇടയത്തു കൂടെ ഒരു ഹോളുണ്ടല്ലോ, അതിലാണ് നമ്മൾ പട്ട വെച്ചിട്ട് ആ എയർ കളയേണ്ടത് കേട്ടോ. പുതിയതായി അടുപ്പ് കെട്ടുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് 90% ആൾക്കാർക്കും അറിയുണ്ടാവും, പക്ഷേ എനിക്കറിയണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പുറത്ത് നമ്മുടെ ഒരു പോക്കോലുണ്ടല്ലോ, അവിടെ കത്തിച്ചിട്ടാണ് ഇവിടെ കത്തിക്കലൊക്കെ. പക്ഷേ ഉള്ളിൽ പുക നിറഞ്ഞിട്ട് ഇപ്പോൾ വർക്ക് ഏരിയ ഒന്നും കാണാൻ കൊള്ളാത്തതേ. 2 പ്രാവശ്യം വൈറ്റ് അടിച്ചതാണ്, പക്ഷേ ഇങ്ങനെ കരി കയറിയിട്ടേ ഹാളിലേക്കടക്കം കരി പിടിച്ചു. അപ്പോൾ എല്ലാവരും അറിയാത്തവർ ആദ്യമായിട്ട് ചെയ്യണവരത് ചെയ്യണം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ മേലെ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കുളിക്കാനോ എന്തിനു വേണമെങ്കിൽ ആവും, അധികം വിറക് നഷ്ടമില്ല നമുക്ക്. ഇതേപോലെ ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി എടുക്കുക വെള്ളം. ഇനി കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരാൻ പോവുക കേട്ടോ. ഷാനോട്ടൻ്റെ വീട്ടിൽ നിന്ന് തറവാട്ടിൽ കിണറുണ്ട്. കുടിക്കാനുള്ള വെള്ളം ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരും 2 കുടം ദിവസവും. കുഴൽ കിണറിൽ വരുന്ന വെള്ളം പൈപ്പുണ്ട് പിടിക്കാൻ, പക്ഷേ നമുക്ക് കിണറുണ്ടല്ലോ, നല്ല വെള്ളമാണ് കിണറിൽ. അപ്പോൾ കിണറിൽ നിന്ന് കൊണ്ടുവരാൻ അങ്ങോട്ട് വൈകുന്നേരം 2 കുടം വെള്ളത്തിന് പോകും. കാറ്റത്ത് പട്ടിയും ഇതൊക്കെ വീണിട്ട് മുറ്റൊക്കെ കിടക്കണ കണ്ടില്ലേ. അപ്പോൾ കുടം ഒക്കത്ത് വെച്ചപ്പോൾ മക്കൾ കളിയാക്കുന്നുണ്ട് കേട്ടോ, ശകുന്തള പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ശകുന്തളയല്ല മക്കളെ, ശ്യാമളയാണ് പറഞ്ഞു. വെള്ളം കൊണ്ട് വരുന്നതൊക്കെ എടുക്കണ്ട പറഞ്ഞാണ്, അതൊക്കെ എടുത്തു. അപ്പോൾ ഒരു അടിക്കലും തുടയ്ക്കലും കൂടി ബാക്കിയുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെ തുടയ്ക്കണമെന്ന് തുടച്ചില്ല, എന്നാലും ഞാൻ വൈകുന്നേരം ഒന്ന് തുടച്ചിടും. നല്ലൊരു പൊടി ഒതുങ്ങി കിട്ടും വൈകുന്നേരം തുടച്ചിട്ട്. വിളക്കൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് നല്ലൊരു വൃത്തി ഫീൽ ചെയ്യുകയും ചെയ്യും. നമ്മുടെ വ്ളോഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യണം. നമ്മുടെ നാടൻ വിശേഷങ്ങളും നാടൻ കറികളൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ വ്ളോഗ്. സാധാരണ വ്ളോഗായിരിക്കും, ആർഭാടങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇങ്ങനത്തെയൊക്കെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
എല്ലാവരും പറയാറുണ്ട് ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഇടണം, ഇതൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിടുന്നത്. നാട്ടും പ്രദേശമൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചെടി നനയ്ക്കലാണ് കേട്ടോ. അതൊരു ഗംഭീര പണിയാണ്. ദിവസവും നനച്ചില്ല, കണ്ട ബുഷൊക്കെ മഞ്ഞ കളറായി നിൽക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ചെറിയ മകൾ കുളിച്ച് വിളക്ക് വയ്ക്കാൻ തയ്യാറാവുന്നുണ്ട് കേട്ടോ. കുളിക്കാൻ പോവുകയാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.